ഹായ് മുത്തുമണീസേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പത്മാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ടെന്ന് ഇന്നൊരു വീഡിയോ ഒക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയത്. വെയിലാകുമെന്ന്, രാവിലെ അങ്ങ് വെയിലാകും. ചുമ്മാ നിങ്ങളെ വെളിയിലൊക്കെ ഒന്ന് കാണിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. വെയിലാകുന്നതുകൊണ്ട് പുറത്തോട്ടധികം വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. നമ്മുടെ എന്തുവാ, പൂക്കളൊക്കെ ഇഷ്ടം പോലെയായി. കാറ്റൊക്കെ ഉണ്ട്, നല്ല ഭയങ്കര കാറ്റ്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ നിൽക്കാനും ഒന്നും പറ്റുന്നില്ല. ഞാനെന്നാലും ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ച്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ജോലി രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് പേഷ്യൻ്റ് ഉറങ്ങുന്നു, കൂടുള്ള സിസ്റ്റർ അവിടെ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ പിടിക്കാം, വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാൻ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിറങ്ങിയ. കണ്ടോ പൂവൊക്കെ കണ്ടോ, ഇഷ്ടമാതിരി പൂവൊക്കെ ഉണ്ട്. പിന്നെ സുഖമായിട്ടൊക്കെ ഇരിക്കുക. നല്ല വിശേഷങ്ങൾ. നാട്ടിലൊക്കെ എല്ലാവരും സുഖം, ഇവിടെ സുഖം, അങ്ങനെയൊക്കെ പോന്നു. പിന്നെ പിന്നെ പറയാൻ പറയാനാണെങ്കിൽ പിന്നെന്താ വേറെ പറയാൻ, കുറച്ചൊക്കെ കുറച്ച് വ്യൂസൊക്കെ ആയി, ഇച്ചിരി കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. പിന്നെ ഒന്ന് എന്നാലും ഒന്നും തികഞ്ഞൊന്നുമില്ല, പത്ത് മുന്നൂറിനൊക്കെ മേളിലെത്തി, അത്രയേ ഉള്ളൂ. എന്നാലും വീഡിയോ ഇതിൽ യൂട്യൂബിലൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല, എന്നാൽ ചുമ്മാതെ വീഡിയോ ഇങ്ങനെ പിടിക്കുന്നു ഇടുന്നു എന്നൊക്കെ ഉള്ളൂ. എല്ലാം പയ്യെ പയ്യെ പഠിക്കാം. ഞാനിങ്ങനെ പിള്ളേരൊക്കെ ആയിരുന്നു ചെയ്തു തന്നുകൊണ്ടിരുന്നത്, പിള്ളേരൊന്നുമില്ല. ഇപ്പം അത് കാരണം ആരെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റുന്നില്ല. ഞാൻ തനിയെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ഇപ്പം കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, ഇവിടെ ഭയങ്കര ചൂട്. ആ ഫ്ലവർ ഷോപ്പിൽ വേണ്ട വണ്ടി വന്ന് കിടക്കുന്നു. ഫ്ലവർ പൂ ഇറക്കാൻ കൊടുക്കാനായിട്ടുള്ള വണ്ടിയാണ് അത്. നമ്മുടെ ഫ്ലവർ ഷോപ്പ്, അവിടെ വണ്ടി വന്ന് കിടക്കുന്നു. പൂവും വണ്ടിയാണ്, പൂ ഇറക്കാനായിട്ട് വന്നതാണ്, ഷോപ്പിലേക്ക് പൂ കൊണ്ട് വന്നതാണ്. പിന്നെ ശരി, എന്നാൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കട്ടെ. എല്ലാവരും എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് നല്ലതായാലും നിങ്ങൾ കമൻറ്റ് ഇടുക, മോശമായാലും വീഡിയോ മോശമായാലും നിങ്ങൾ കമൻറ്റ് ഇടുക. എന്നാലല്ലേ എനിക്ക് പിന്നെ പിന്നെ വീഡിയോ ഇടണമെന്ന് തോന്നുള്ളൂ. അപ്പോൾ എന്നാൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. Okay, bye. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സഹായിക്കണേ പ്ലീസ്. പിന്നെ എന്നാൽ ഇത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. Okay, bye.